إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ ബഖറ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. അലം തറ, നിങ്ങൾ കാണുന്നില്ലേ അല്ലെങ്കിൽ നിങ്ങൾ നോക്കുന്നില്ലേ, ഇലല്ലദീന ഖറജൂ മിൻ ദിയാരിഹിം, വീടുകളിൽ നിന്നും പുറത്ത് ഇറങ്ങിയവരേക്ക് നേരെ, വീടുകളിൽ നിന്നും പുറത്തിറങ്ങിയവർക്ക് നേരെ നിങ്ങൾ നോക്കുന്നില്ലയോ? വഹുമുലൂഫുൻ, അവർ ആയിരക്കണക്കിലുണ്ടായിരുന്നു. ഹദറൽ മൗത്ത്, മരണഭയത്താൽ മരണഭയത്താൽ വീടുകളിൽ നിന്നും പുറത്തിറങ്ങിയ ആയിരക്കണക്കിന് മനുഷ്യരിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? ഇത് ഏത് നാട്ടിലാണ്, ഏത് ജനതയാണെന്നൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലോ ഹദീസിലോ വിശദീകരിച്ച് പറയുന്നില്ല. പക്ഷെ നമുക്ക് കൃത്യമായ ഒരു സന്ദേശം പകർന്നു നൽകലാണ് അള്ളാഹുവിന്റെ ഉദ്ദേശം. പക്ഷെ അല്ലാഹു പറയുന്നു, ഫഖാല ലഹും ഫഖാല ലഹും അല്ലാഹു, അല്ലാഹു അവരോട് പറഞ്ഞു, മൂത്തു, നിങ്ങൾ മരണപ്പെടൂ എന്ന് പറഞ്ഞു. അവരെങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന് നമുക്കറിയില്ല. ശത്രുക്കളുടെ കൈക്ക് മരണപ്പെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പകർച്ചവ്യാധിയാലോ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തത്താലോ ഭയം മരണപ്പെട്ടോ എന്നൊന്നും നമുക്കറിയില്ല. അതൊന്നും വിശദീകരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറയുന്നില്ല. നമുക്കൊരു സന്ദേശം നൽകൽ മാത്രമാണ് അള്ളാഹിന്റെ ഉദ്ദേശം. ഇതാണ് ഒരു ഖുർആനിന്റെ ശൈലി. സുമ്മ അഹ്യാഹും, പിന്നീട് അവരെ ജീവിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നേർക്ക് നേരെ അവരെ ജീ മരൺ മരണപ്പെട്ടവരെ ജീവിപ്പിച്ചോ നമുക്കറിയില്ല. കാരണം അതിനും അള്ളാഹു കഴിവുള്ളവനാണ്. ഇന്നല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഷൈഇൻ ഖദീർ, അവൻ എല്ലാ കാര്യത്തിനും കഴിവുള്ളവൻ തന്നെ. അതുമാത്രമല്ല, ചില മുഫസ്സിരീങ്ങളുടെ അഭിപ്രായ പ്രകാരം അതിനുശേഷം അവരുടെ പിൻതലമുറയെ അള്ളാഹു തആല കൊണ്ടുവന്നു, അതിനാണ് അവരെ ജീവിപ്പിച്ചു എന്ന് പറയുന്നത്. ചില മുഫസ്സിരീങ്ങൾ അങ്ങനെയും വ്യാഖ്യാനിച്ചു കാണാം. അല്ലാഹു അലം. ഇന്നല്ലാഹ ലദൂ ഫദ്ലിൻ അലന്നാസ്, ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു തആല ലദൂ ലദൂ ഫദ്ലിൻ അലന്നാസ്, ജനങ്ങളുടെ മേൽ അല്ലാഹു തആല അങ്ങേയറ്റം അനുഗ്രഹം ചൊരിയുന്നവനാണ്. വലാകിന്ന അക്സറന്നാസ് ലാ യശ്കുറൂൻ, പക്ഷേ ഭൂരിപക്ഷം ജനങ്ങളും നന്ദി കാണിക്കുന്നില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ശേഷം അല്ലാഹു അടുത്ത ആയത്തിൽ വിശദീകരിക്കുന്നു, വഖാതിലൂ ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്യണം. വഅലമൂ, നിങ്ങൾ അറിയണം, അന്നല്ലാഹ സമീഉൻ അലീം, അല്ലാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണെന്നറിയണം. എന്താണ് ഈ ആയത്തിൽ കൂടി ആയത്തുകൾ കൂടി നമുക്ക് നൽകുന്ന സന്ദേശം? നിങ്ങൾ മരണഭയത്താൽ നിങ്ങൾ ഓടിപ്പോകേണ്ടവരല്ല, പിന്തിരിഞ്ഞു പോകേണ്ടവരല്ല. നിങ്ങൾ ശത്രുക്കളുമായി ആയിട്ടാണ് നിങ്ങൾക്ക് ഭയമെങ്കിൽ ശത്രുക്കളെ നേർക്ക് നേരെ നിങ്ങൾ അവരുമായി നേർക്ക് നേരെ നിന്നുകൊണ്ട് പോരടിക്കണം, അങ്ങനെ അവരെ എതിർക്കണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മരണഭയത്താൽ നിങ്ങൾ ഓടിപ്പോകേണ്ടവരല്ല മുഅ്മിനീങ്ങൾ എന്ന് അല്ലാഹു നമുക്ക് കൃത്യമായ സന്ദേശം നൽകുകയാണ്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായിട്ടുള്ള വിശദീകരണം. ഇത്രയുമാണ് നമുക്കിതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ളത്. ആഖിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.